സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
വിവാഹ വിരുന്നിനു ശേഷം മടങ്ങുന്നതിനിടെ യൂട്യൂബ് വ്ലോഗേഴ്സിനോട് ദേഷ്യപ്പെട്ട് ഗൗരീശങ്കരം നടി വീണ നായർ. വിവാഹ റിസപ്ഷനു ശേഷം കരഞ്ഞുകൊണ്ട് വീട്ടുകാരോട് യാത്ര പറയുന്ന വീണയോട് കാറിൽ കയറിയിട്ട് കരയൂ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ പ്രതിനിധിയോടാണ് നടി രോഷം പ്രകടിപ്പിച്ചത്. സൗകര്യമില്ല ചേട്ടാ ഇപ്പോൾ കയറാൻ എന്നാണ് വീണ പറഞ്ഞത്. തുടർന്ന് വ്ലോഗേഴ്സിന് മുഖം കൊടുക്കാതെ വീണ മടങ്ങുകയായിരുന്നു. വീഡിയോ വൈറലായതോടെ നടിയെ പിന്തുണച്ചും വിമർശിച്ചും ആളുകളെത്തി. തീരെ അഹങ്കാരമില്ലാത്ത കുട്ടി, ഭാവി എന്താകുവോ എന്തോ, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച പെണ്ണ്, കല്യാണത്തിന്റെ അന്ന് പോലും ഇത്രയും വിനയം കാണിക്കുന്ന കുട്ടി എന്നിങ്ങനെ പോകുന്നു വിമർശനം. എന്നാൽ വീണ ചെയ്തതിൽ ഒരു തെറ്റുമില്ലെന്നാണ് ചിലർ പറയുന്നത്. വിവാഹ ദിവസം ഇതുപോലെയുള്ള അനാവശ്യ ഡയലോഗൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാകണം മറുപടിയെന്ന് നടിയെ പിന്തുണയ്ക്കുന്നവർ പറയുന്നു. ആകാശഗംഗ രണ്ടാം ഭാഗത്തിലൂടെ സിനിമയിലെത്തിയ വീണ ഗൗരീശങ്കരം എന്ന സീരിയലിലൂടെയാണ് പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. വൈഷ്ണവ് ആണ് വീണയുടെ വരൻ. പ്രണയവിലാസം എന്ന സിനിമയിൽ റിഹാന എന്ന കഥാപാത്രമായും വീണ എത്തിയിരുന്നു. പ്രേംകുമാറിന്റെയും ശ്രീലതയുടെയും മകളായി തൃശൂരിലാണ് വീണയുടെ ജനനം. പഠിച്ചതും വളർന്നതും മുംബൈയിലായിരുന്നു. ബിസിനസ് മാനേജ്മെന്റ് ബിരുദധാരിയാണ്. ക്ലാസിക്കൽ ഡാൻസറായ വീണ ടിക് ടോക്ക് വീഡിയോകൾ ചെയ്യാറുണ്ടായിരുന്നു. നാടോടിക്കാറ്റ് മൂവിയിലെ Mohanlal Shobhana romantic scene TikTok ചെയ്ത് വൈറലായതാണ് വീണയ്ക്ക് സിനിമാഭിനയത്തിലേക്ക് കടക്കാൻ പ്രചോദനമായത്. ആകാശഗംഗ ടു എന്ന ചിത്രത്തിലേക്ക് അഭിനേതാക്കളെ ആവശ്യമുണ്ടെന്നറിഞ്ഞ വീണ മണിച്ചിത്രത്താഴിലെ ശോഭന അവതരിപ്പിച്ച നാഗവല്ലിയുടെ ഒരു രംഗം അഭിനയിച്ച വീഡിയോ സംവിധായകൻ വിനയന് അയച്ചുകൊടുക്കുകയും അത് ഇഷ്ടപ്പെട്ട സംവിധായകൻ വീണയെ ആ സിനിമയിൽ നായികയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ആകാശഗംഗ ടുവിൽ ആരതി വർമ്മ എന്ന നായികാ കഥാപാത്രത്തെയാണ് വീണ അവതരിപ്പിച്ചത്.